Siddha റൂട്ടിലേക്ക് സ്വാഗതം. അനീമിയ അഥവാ വിളർച്ച ശരീരത്തിൽ ആവശ്യത്തിന് ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ ആർ ബി സി കുറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണിത്. ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈസി ആയിട്ടുള്ളൊരു ഹോം റെമഡി പറയാം. ഉണക്കമുന്തിരി അഥവാ ദ്രാക്ഷ ഒരു രണ്ട് ടീസ്പൂണോളം എടുത്ത് വൃത്തിയുള്ളൊരു തുണിയിൽ കിഴി പോലെ കെട്ടുക. ശേഷം ഒന്നര ഗ്ലാസ് പാലിൽ ഇതിട്ട് തിളപ്പിക്കുക. നന്നായി തിളച്ചതിന് ശേഷം ഈ കിഴിയെടുത്ത് നന്നായി പിഴിഞ്ഞ് അതിലുള്ള മുന്തിരിയുടെ ചാറും പാലിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ പാല് കുടിക്കാം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ ചെയ്ത് എച്ച് ബി വർദ്ധിപ്പിക്കാം. എന്നാൽ സ്ഥിരമായി അനീമിയ ഉണ്ടാകുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അതിൻ്റെ കാരണം കൂടി കണ്ടെത്താൻ ശ്രമിക്കുക. Iron, folate, vitamin B twelve ഇതിൻ്റെയൊക്കെ അപര്യാപ്തത കൊണ്ട് മാത്രമല്ല അനീമിയ ഉണ്ടാവുക. ശരീരത്തിൽ നിന്ന് ബ്ലഡ് നഷ്ടപ്പെടുന്ന അവസ്ഥകൾ, അതായത് വയറിലുണ്ടാകുന്ന പുണ്ണ്, പൈൽസിൽ നിന്ന് രക്തം നഷ്ടപ്പെടുമ്പോൾ, അമിത ആർത്തവം, അതുപോലെ ബോൺ മാരോയിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾ, കിഡ്നി അസുഖങ്ങൾ, ആമവാതം പോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളിലും നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റായും അനീമിയ കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ കാരണം ആദ്യം തിരിച്ചറിയുക, അതിനുശേഷം അതിനുവേണ്ട പ്രതിവിധിയും തേടുക.